നിങ്ങളുടെ അടുത്ത് ഇവളെന്താ പറഞ്ഞത്? അളിയനെ ഇവളെ തല്ലിന്നില്ലേ? എന്നാലേ തല്ലിയത് അളിയനല്ല, ഇവളാ. അത് അവളുടെ അമ്മായിയമ്മനെ.
നിന്റെ ഉമ്മാന്റെ സ്വഭാവം പോലെ തന്നെ നിന്റെ സ്വഭാവം. കുറച്ചെടുത്ത് ചേട്ടൻ കൂടുതലാണ്. നീ ആദ്യം അതൊന്ന് കുറക്കി. ഞാൻ പറയുമ്പോ നിനക്ക് ദേഷ്യം വരുണ്ടാവൂല്ലേ? ഉമ്മാ എവിടെന്നു? ആ, അവര് വന്നില്ലെന്നും കാണാനില്ല. ഇനി എവിടേക്കൊക്കെ പോയി വിലസിട്ടാണ് അവ വരിക. അവളല്ലേ സാധനം. എന്റെ ഉമ്മാന്റെ പൈസ മൊത്തം അവള് പൊടി പൊടിക്കും. ഇക്ക, നിങ്ങളെ ഉമ്മാന്റെ അടുത്ത് ചൂടാവാനൊന്നും നിക്കണ്ടാട്ടാ. നിങ്ങൾ കാര്യം പറഞ്ഞൊന്ന് മനസ്സിലാക്കിയാ മതി.
ഉമ്മാ, ഉമ്മാ.
ഓ, വന്നു വന്നു.
എവിടെ നിങ്ങള്? ഒന്നുകൂടി പേര്.
എന്തിനാണാവോ കടന്ന് കാരണത്? വാ, നോക്കിട്ട് വരാം.
ഉമ്മാ, ഉമ്മാ, ഇവരെവിടെ പോയി കിടക്കുക?
എന്താടാ? എന്താടാ നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്?
ഡി ജസ്ന, നീ എന്താ അളിയന്റെ അടുത്തേക്ക് പോവാത്ത്?
എടാ, അതിന് അവള് കുറച്ചു ദിവസം ഇവിടെ ഇരിക്കാൻ വന്നല്ലേ, അത് കഴിയുമ്പോ അവള് പൊക്കോളും.
ഞാൻ ഉമ്മാന്റെ അടുത്തല്ല ചോദിച്ചു, ജസ്നാന്റെ അടുത്താ. അവള് പറയട്ടെ.
അതിനിപ്പോ ഞാനെന്തത്ര പറയാനുള്ളത്? ഉമ്മ പറഞ്ഞില്ലേ കുറച്ചു ദിവസം കഴിഞ്ഞ ഞാൻ പോവും.
ഓ, അപ്പൊ ഉമ്മയും മോളും തമ്മിലുള്ള ഒത്തുകളിയാണ് അല്ലേ?
ഒത്തുകളിയോ? നീ എന്തൊക്കെയാടാ പറയണത്?
ഡി, സത്യം പറ, നീ അളിയനെ വഴക്കിട്ടിട്ട് ഇറങ്ങി വന്നല്ലേ? രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കണ്ടേ, കാര്യം പറ. നീ അവിടെ നിന്ന് വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വന്നാടി. എന്താ അത്? നിങ്ങൾക്കും ബോധമില്ലേ? സ്വന്തം ആളെ ഭർത്താവിനെ ഇവിടുന്ന് വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വന്നാലേ അവളെ ഇവിടെ പിടിച്ചു നിർത്തുക ചെയ്യാ? കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളോടെ കൊണ്ടാക്കി കൊടുക്കാണ്ട് എത്രയെന്ന് വെച്ചിട്ടാടി നീ ഇവിടെ അങ്ങനെ ഇരിക്കുക? നീ ഇങ്ങനെ ഇരുന്നാലേ ജീവിതകാലം മൊത്തം നീ ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും.
നീ ഒന്ന് നിർത്തിക്കാ. നീ എന്തറിഞ്ഞിട്ടാടാ ഇങ്ങനെ കടന്ന് കുരയ്ക്കണത്? എന്റെ മകളെ അവിടുന്ന് വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിലേ അതിന് കാരണമുണ്ട്. നിന്റെ പുഞ്ഞാര അളിയനില്ലേ, അവന് എന്റെ മകളെ തല്ലി. അതും ആ പണ്ടാര തള്ളന്റെ വാക്കും കേട്ടിട്ട്. പാവം എന്റെ മകള്. അത് വന്നു കയറുമ്പോ നീ അതിന്റെ മുഖം ഒന്ന് കാണണായിരുന്നു. കവളത്ത് അടിയും കൊണ്ടിട്ട് ചൊകാന്നുണ്ടായിരുന്നു അതിന്റെ കവിള്. എന്റെ മകൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ തള്ളിണ്ടല്ലോ, ആ പണ്ടാര തള്ള, ആ തള്ള എന്റെ മകൾക്ക് അവിടെ ഒരു തൊഴിലും കൊടുക്കണില്ല. പിന്നെ അവനും ഉമ്മയും മകനും കൂടിയിട്ട് എന്റെ മകളും അവിടെ ഇട്ട് ദ്രോഹിക്കാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ അവളെ അങ്ങോട്ട് വിട്ടാക്കണത്? എന്റെ മകളെ ഇവിടെ ഇരിക്കട്ടെ, ഇത് അവളുടെ കൂടി വീടല്ലേ, അവളെ ഞാൻ നോക്കിക്കോളാം. അവളെ നോക്കാനുള്ള വകയൊക്കെ എന്റെ കയ്യിലുണ്ട്, അത് പറഞ്ഞിട്ട് നീ പേടിക്കണ്ട. അല്ല, ഇതൊക്കെ ആരാണ് നിന്റെ ചെവിയിൽ എത്തിച്ചത്? ഓ, ഈ ഒരു മട്ടോളായിരിക്കും. ഇവൾക്ക് ഇവിടെ അതല്ലാണ്ട് വേറെ എന്താ പണി? അല്ല, നിനക്ക് എന്തിന്റെ കടാടി? നിനക്കെന്താ എന്റെ മകൾ ഇവിടെ നിന്നാല്? ഓ, ജസ്റ്റ് ഇവിടെ നിന്നാലേ നിനക്ക് നിന്റെ ഇഷ്ടത്തിനൊന്നും ഇവിടെ വിലസാൻ പറ്റില്ലല്ലോ അല്ലേ? നിന്റെ അധികാരമൊന്നും ഈ വീട്ടിൽ കാട്ടാൻ പറ്റില്ലല്ലോ, അതായിരിക്കും.
അത് ശരിയമ്മ, ഇവളെന്നെയായിരിക്കും ഇക്കാന്റെ ചെവിയിൽ ഇങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണത്. അല്ലെങ്കിലും ഇവൾക്കന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. എന്റെ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കി നടക്കുകയുള്ളൂ.
ഇനി രണ്ടാളും കൂടി അവളുടെ മക്കിട്ട് കയറാൻ നിൽക്കണ്ട. അവൾ എന്റെ അടുത്ത് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയണ കേസ് പോലും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഇതൊക്കെ അറിഞ്ഞത് ഞങ്ങളിപ്പോ പുറത്തു പോയപ്പോഴേ അളിയനെ കണ്ടിട്ടുണ്ടായിരുന്നു. അളിയനാ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു, വിശദീകരിച്ച് തന്നെ പറഞ്ഞു തന്നു.
ഓ, അവൻ പറയണതൊക്കെ ആര് കേൾക്കാനാ? നീ അവൻ പറയണതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ. അവനെയാണ് ആദ്യം കൊടുക്കേണ്ടത്. ഇക്കാലത്തും ഉണ്ടോ ഇങ്ങനെ ആണുങ്ങൾ ഉമ്മാന്റെ കുണ്ടീന്റെ ഉള്ളിൽ മുളയുന്നത്? ഞാൻ കണ്ടിട്ടില്ലടാ ഇങ്ങനെ ഒരു കോലം.
നിങ്ങളെ അളിയനെ മാത്രം അങ്ങനെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട. നിങ്ങളുടെ മകളത്ര നല്ല പുള്ളിയൊന്നല്ല. നിങ്ങളുടെ മകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്.
എന്ത് കാര്യങ്ങള്?
നിങ്ങളുടെ അടുത്ത് അവൾ എന്താ പറഞ്ഞത്? അളിയനെ ഇവളെ തല്ലിന്നില്ലേ? എന്നാലേ തല്ലിയത് അളിയനല്ല, ഇവളാ. അതും അവളുടെ അമ്മായിയമ്മനെ. നിക്കണ കണ്ടില്ലേ, കള്ളി അവള്, പേരും കള്ളി. ഓരോന്ന് പറഞ്ഞിട്ടേ ദിവസം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ഇവളുടെ പണി. ശരിക്കും പറഞ്ഞാൽ ഇവളിനെയും കൊണ്ടാണ് അവർക്ക് രണ്ടാൾക്കും തൊയിരക്കേട്. എന്നിട്ട് കവിള് ചായം വെച്ച് തേച്ചിട്ട് അടികൊണ്ട പാടാന്നും പറഞ്ഞിട്ട് വന്നൊക്കെ അവള്. ഉമ്മ, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞോളം മനസ്സിലാക്കിയിട്ടേ മര്യാദയ്ക്ക് അവിടെ കൊണ്ടാക്കി കൊടുക്കാൻ നോക്കിക്കോളി. ഇപ്പോഴൊക്കെ മകളോട് വന്നിരിക്കുമ്പോഴേ നല്ല രസമായിരിക്കും. കുറച്ചുകൂടി കഴിഞ്ഞാലേ ആ രസമൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ മക്കൾ ഇതുപോലെ വഴക്കുണ്ടാക്കിയിട്ട് വരുമ്പോഴേ ആദ്യം കാര്യം എന്താന്ന് അന്വേഷിക്കണം. അല്ലാണ്ട് കാര്യങ്ങളൊന്നും അറിയാണ്ട് ഇതുപോലെ കയറ്റി ഇരുത്തല്ല വേണ്ടത്. ഇതൊക്കെ ആരടുത്ത് പറയാനാ? അതിന് തലയിൽ വല്ല ആൾതാമസം വേണ്ടേ ഇതിന്റെയൊക്കെ.
കഷ്ടം. ഞാൻ എന്നാ പോട്ടേന്നു. പൂവടി ഉണ്ണി, ഉമ്മ കൊണ്ടാക്കി തരടി മാനെ. വേണ്ടാന്നും, ഇവിടേക്ക് ഞാൻ ഒറ്റയ്ക്കല്ലേ വന്ന്, അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പൊക്കോളാം. എന്നാലും നീ എന്തിനാടി ഉണ്ണി എന്റെ അടുത്ത് നാണ പറഞ്ഞത്? അവൻ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ ജീവിക്കുമ്പോഴേ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കണം. ഇപ്പൊ ഇവിടുത്തെ കാര്യം തന്നെ നീ നോക്ക്, ഞാനും അവളും തമ്മിൽ ചേരുകയില്ല. എന്നാലും ഞങ്ങൾ രണ്ടാളും ഇവിടെ കഴിയണില്ലേ? ഇതിപ്പോ നിനക്ക് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാലോ. പിന്നെ നീ അവരുടെ അടുത്ത് ഇത്തിരി നല്ല പോലെയൊക്കെ അങ്ങോട്ട് നിക്ക്. അവര് നിന്നെ ഒരുപാട് ദ്രോഹിക്കണൊന്നും ഇല്ലാലോ. പിന്നെ അങ്ങനെ ചെയ്താലല്ലേ അപ്പൊ നമുക്ക് ബാക്കി അപ്പൊ നോക്കേ. എന്തായാലും അവർക്ക് അവൻ ഒറ്റ മകനല്ലേ, അതുകൊണ്ട് ഒരുപാട് തൊയിരക്കേടൊന്നും അവനെ കൊണ്ട് ഉണ്ടാവില്ല. ഈ നാത്തൂമാരൊക്കെ ഉണ്ടെങ്കിലാണ് തൊയിരക്കേട് ഉണ്ടാവുള്ളൂ. ആരാ മകളിനെ ഉപദേശിക്കുന്നത്? എന്റെ അമ്മായിമ്മന്നെയാണോ? അപ്പൊ ഇതൊക്കെ നിങ്ങക്ക് അറിയാല്ലേ? എന്നിട്ടാണ് നിങ്ങൾ എന്നെ വിട്ടിട്ട് പഴിയെടുക്കണത്. സ്വന്തം മകൾക്ക് നല്ലൊരു കുടുംബജീവിതമാണെന്നൊക്കെ ഉമ്മാക്ക് ആഗ്രഹമുണ്ട് അല്ലേ? കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, അത്ര തന്നെ. ഇവളിനെ പോലെ തന്നെ ഉമ്മ ഞാനേ എനിക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടേ. ഉമ്മ എന്നോട് കാണിക്കുന്നതിന് ഞാൻ എന്നോ എന്റെ വീട്ടിലേക്ക് പോണതാണ്. പിന്നെ ഞാനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എനിക്കത്ര ക്ഷമയുള്ളത് കൊണ്ടാണ്. നിനക്കറിയാലോ ജസ്റ്റ് ഞാൻ നിന്റെ ഉമ്മാന്റെ സ്വഭാവം ഞാൻ പറഞ്ഞുതരൊന്നും വേണ്ടല്ലോ. ഞാനും ഉക്കയൊക്കെ നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാ പറയുന്നത്. നിന്റെ ഉമ്മാന്റെ സ്വഭാവം പോലെ തന്നെ നിന്റെ സ്വഭാവം കുറച്ചെടുത്ത് ചേട്ടൻ കൂടുതലാണ്. നീ ആദ്യം അതൊന്ന് കുറക്കി. ഞാൻ പറയുമ്പോ നിനക്ക് ദേഷ്യം വരുണ്ടാവൂല്ലേ? ദേഷ്യം വന്നിട്ടൊന്നും കാര്യമില്ല ജസ്ന. എന്നെ വെച്ച് നോക്കുമ്പോഴേ നീയൊക്കെ എത്ര ഭാഗ്യവതിയാ. അവിടെ വേറെ ആരുമില്ലല്ലോ നിന്നോട് പോരടിക്കാന്. പിന്നെ നിനക്ക് എപ്പോ വേണമെങ്കിലും നിന്റെ വീട്ടിലേക്ക് വരികയും ചെയ്യാ പോവുകയും ചെയ്യാ, അതിനൊരു കുഴപ്പമില്ല. പിന്നെ ഇതിൽ പരം നിനക്ക് എന്ത് ഭാഗ്യടി വേണ്ടത്? നീ എന്റെ കാര്യം ഒന്ന് ആലോചിച്ചോക്ക്. ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിട്ടേ 2 മാസമായി. ആരോട് പറയാനാ? ഇക്ക വന്നാലാണ് ഞാനൊന്ന് പുറത്തേക്ക് തന്നെ പോണത്. നിന്റെ ഉമ്മ എന്നെ എവിടേക്കും വിട്ടാക്കില്ല. ഈ വീട്ടത്തെ കാര്യങ്ങളും പിന്നെ നിന്റെ ഉമ്മാന്റെ കാര്യങ്ങളും പിന്നെ നീ വന്ന നിന്റെ കാര്യങ്ങളും, അത്രേ ഉള്ളൂ എന്റെ ലോകം. പണികൾ ചെയ്യണതിനൊന്നും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ രണ്ടാളും കൂടി എന്നെ ഒറ്റപ്പെടുത്തില്ലേ, അതിലാണ് എനിക്ക് സങ്കടം. ഞാൻ എപ്പോഴും ആലോചിക്കും നിങ്ങൾ എന്താ എന്നെ നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടാത്തതെന്ന്. ഞാൻ നിങ്ങളോട് ഒന്നിനും വരാറില്ലല്ലോ, ഒന്ന് എതിർത്ത് സംസാരിക്കുക പോലും ഇല്ല. പിന്നെന്താ നിങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ? ആ അതൊക്കെ പോട്ടെ. താത്ത എന്തായാലും ഇറങ്ങാൻ നിക്കല്ലേ, പോയിട്ട് വാ. ഇടയ്ക്കിടയ്ക്ക് വായോ. പിന്നെ ഇതുപോലെ വഴക്കുണ്ടാക്കിയിട്ട് മാത്രം വരാണ്ടിരുന്നാ മതി. ശരി മന്ന. അവിടെ എത്തിയിട്ട് വിളിക്കട്ടെടി മാനെ. വിളിക്കാം. ഉം.